ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീണയും കൂട്ടി പത്മ അകത്തേക്ക് കയറി വരുന്നത് കണ്ട് ഹരിയും അമ്മാവനായ രാമകൃഷ്ണനും കൂടി ബഹളം വയ്ക്കുന്നു. ഇവളെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? ഇവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഇവളെ ഇവിടെ ഇറക്കി വിടുക എന്ന് പറഞ്ഞ് അവർ ബഹളം വെക്കുമ്പോൾ പത്മ പറഞ്ഞു, ശത്രുവാണെങ്കിലും അവരുടെ വീഴ്ചയിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കുകയോ അതിൽ ആഹ ആനന്ദിക്കുകയോ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് കേട്ട് നിന്ന ഹരിയും രാമകൃഷ്ണനും പത്മയോട് പറഞ്ഞു, മോളെ, മോൾക്കറിയത്തില്ലഞ്ഞിട്ടാ അവളുടെ സ്വഭാവം. അവളെ ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് അടുപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഹരിയും അമ്മാവനും നിർബന്ധപൂർവം അവിടെ നിന്ന് വീണയെ പറഞ്ഞയക്കാനായി ശ്രമിക്കുന്നു. അവസാനം വീണ കിടന്ന് തന്റെ കാല് വയ്യ എന്ന് പറഞ്ഞ് വല്ലാത്തൊരു അഭിനയം കാഴ്ചവെക്കുന്നത് കണ്ട് വളരെ ദയനീയമായി പത്മ വീണയുടെ ഈ സങ്കടങ്ങളൊക്കെ കണ്ടിട്ട് ഹരിയോട് അല്പമെങ്കിലും ദയ കാട്ടാനായിട്ട് വീണയ്ക്ക് വേണ്ടി ഇത്തവണ ഒന്ന് ക്ഷമിക്കാൻ പത്മ ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും ഹരിയേട്ടാ, ഈ ഒരവസ്ഥയിൽ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കല്ലേ പ്ലീസ്. എൻ്റെ കാലിൻ്റെ ഈ ഒരവസ്ഥ കാരണമാണ്, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്, ദേവിയേത് എന്നെ ഇപ്പോ പറഞ്ഞയക്കരുത്, ഇപ്പോ എന്നോട് പക വീട്ടല്ലേ എന്നെല്ലാം വിഷമത്തോടെ വീണ ഹരിയോട് അപേക്ഷിച്ചു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഹരി ആകെ ദേഷ്യത്തോടെ പത്മയെ നോക്കി. അപ്പോഴേക്കും പത്മയുടെ ആവശ്യം കേട്ട് തൽക്കാലം മുഖം തിരിക്കാനാകാതെ ഹരി മറുത്തൊന്നും പറയാതെ ദയനീയമായ ഹരിയും അമ്മാവനും അങ്ങനെ നിൽക്കുമ്പോൾ വീണ തൻ്റെ ഈ ഒരു അഭിനയം ഫലവത്തായെന്നും തൻ്റെ ഈ നീക്കം അത് ഫലം കണ്ടു എന്ന സന്തോഷത്തിൽ തൽക്കാലം തൻ്റെ ഡയറക്ടർ പണം വാങ്ങിച്ച ആ ആളുടെ കയ്യിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിൽ തനിക്കൊരു തങ്ങാനൊരു ഇടം കണ്ടെത്തിയതിന്റെ സമാധാനത്തിലും വീണ ഹരിയുടെ വീട്ടിൽ തങ്ങുന്നു. പിന്നീട് കാണുന്നത് തൻ്റെ പ്രോഡക്റ്റുമായിട്ട് ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവിടെ ആ കസ്റ്റമറുടെ അരികിലേക്ക് പോകാനായി തൻ്റെ കയ്യിലുള്ള ആ പ്രോഡക്റ്റ് ബൈക്കിന് പിന്നിൽ കെട്ടിവെച്ചുകൊണ്ട് അങ്ങനെ ജീവൻ നിൽക്കുമ്പോഴാണ് അതുവഴി പോയ ഒരു കാറുകാരൻ വണ്ടി നിർത്തി ഹായ് ജീവ എന്ന് വിളിച്ചത്. ജീവൻ തന്നെ പരിചയമുള്ള ആരോ ഒരാളെന്ന് മനസ്സിലാക്കിയെങ്കിലും അതാരാണെന്നറിയാതെ ആകെ ടെൻഷനോടെ അയാൾ നോക്കി. ഉടനെ തന്നെ അയാൾ ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ജീവ ഇതെന്തൊരു സർപ്രൈസാടാ, നിനക്കെന്നെ മനസ്സിലായില്ലേടാ എന്ന് ചോദിച്ചതും ഉടൻ തന്നെ എന്താ സംഭവം എന്നറിയാതെ അതിശയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടനെ ജീവന്റെ അരികിലേക്കെത്തി അയാൾ പറഞ്ഞു, എടാ ഇത് ഞാനാടാ, നിന്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചില്ലേ, നമ്മൾ ഒരുമിച്ചൊരു കോളേജിലുണ്ടായിരുന്ന, നിന്റെ കൂടെ എപ്പോഴും നടന്നിരുന്ന നമ്മൾ മൂന്ന് പേർ നമ്മൾ രണ്ടുപേരും അല്ലേടാ ആ മൂന്ന് വർഷം കോളേജ് മുഴുവൻ തകർത്ത് പറന്ന് നടന്നിരുന്നത്, എന്നിട്ടും നീ എന്നെ മറന്നു പോയടാ, ഞാൻ നികേഷ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ജീവൻ പറഞ്ഞു, എനിക്ക് ഈ അടുത്തിടയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ആറെട്ട് വർഷം കോമയിലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് അതിൽ നിന്ന് ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നത്. അതുകൊണ്ട് എനിക്ക് മെമ്മറി ലോസ് സംഭവിച്ചു. എനിക്ക് അതുകൊണ്ട് പലതും ഓർമ്മയില്ല എന്നറിയിച്ചു. അപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു, ഓ എന്തായാലും ഞാൻ കുറെ നാളായി ഓസ്ട്രേലിയയിലായിരുന്നടാ. നിന്റെ വിവാഹം നടക്കുന്ന സമയത്ത് ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. അന്ന് ഞാൻ നിനക്ക് ആ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ അയക്കുകയും ചെയ്തിരുന്നു എന്നറിയിച്ചു. നിന്നെയും നിന്റെ വൈഫിനെയും കാണാനായിട്ട് ഞാൻ ഈ അടുത്തിടയ്ക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലെത്തിയത്. അപ്പോഴേക്കും നിന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോൾ നിന്റെ വീട്ടിലെത്തിയ ആ നിമിഷം നിന്നെക്കുറിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കലും കേൾക്കാനോ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒട്ടും വിശ്വസിക്കാനാകാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കാനിടയായതെന്നറിയിച്ചു. അത് കേട്ട് അതിശയത്തോടെ ജീവൻ തന്റെ കൂട്ടുകാരനെ നോക്കി. അപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു, എടാ ശരിക്കും എന്താണ് സംഭവിച്ചത്? അപ്പോഴേക്കും ജീവൻ പറഞ്ഞു, എനിക്കറിയില്ലടാ, എന്താ ശരിക്കും നാട്ടിൽ സംഭവിച്ചത്, അതൊന്ന് പറ. എന്താ ഇപ്പൊ അവിടെയുള്ളവരെല്ലാം പറയുന്നത്? നീ നീ ഒരു സാഡിസ്റ്റായി മാറിയിരിക്കുകയായിരുന്നു എന്ന്. നീ വിവാഹത്തിന് ശേഷം നിന്റെ ഭാര്യയെ അതുപോലെ ഉപദ്രവിച്ചിരുന്നുവെന്നും നിന്റെ ആ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നിന്റെ വീട്ടുകാർ നിന്നിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോയെന്നുമൊക്കെയാണ്, നാട് വിട്ടെന്നുമൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതെല്ലാം കേട്ട് എനിക്ക് ഒരിക്കലും അത് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞിരുന്നില്ലടാ. എന്തായാലും നിന്നെക്കുറിച്ചുള്ള നമ്മുടെ നാട്ടുകാരുടെ അഭിപ്രായം അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു കാര്യം ഉറപ്പാണ്, നീ ജീവനോടെ ഇല്ല എന്നും നീ മരണപ്പെട്ടുവെന്നുമുള്ള വിശ്വാസത്തിലാണ് നമ്മുടെ നാട്ടുകാരെല്ലാം ഇപ്പോഴും കഴിയുന്നത് എന്ന് പറഞ്ഞപ്പോ ജീവൻ പറഞ്ഞു, ഉം അത് കേട്ട് ജീവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തു ചെയ്യാൻ, എനിക്ക് ഏഴെട്ട് വർഷം ഞാൻ കോമയിലായിരുന്നല്ലോ, ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ മെമ്മറി ലോസ് സംഭവിച്ചു. അത് കേട്ടതും ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവോടാ എന്ന് ചോദിച്ചപ്പോ ജീവൻ പറഞ്ഞു, ഇല്ല, ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, എന്നെ അറിയാവുന്നവരും എൻ്റെ കുടുംബക്കാരോടും എൻ്റെ സുഹൃത്തുക്കളോടുമൊക്കെ അന്വേഷിച്ച് അവരിൽ നിന്ന് ആ പഴയ കാര്യങ്ങൾ അറിഞ്ഞ് അങ്ങനെ എൻ്റെ ഓർമ്മകൾ തിരികെ പിടിക്കാൻ ശ്രമിക്കണമെന്ന്, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ വീണ്ടെടുക്കാൻ ശ്രമിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതോടെ നികേഷ് പറഞ്ഞു, എന്തായാലും ശരി, നിന്റെ ഭാര്യ എവിടെ? അത് കേട്ടതും ഉടനെ ജീവൻ പറഞ്ഞു, അത് പിന്നെ അവൾ അവൾ മരിച്ചു പോയടാ എന്ന് പറഞ്ഞപ്പോ നികേഷ് ചോദിച്ചു, മരിച്ചു പോയെന്നോ? അതെങ്ങനെ? അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാർ ഇക്കാര്യം അറിയുമല്ലോ. പക്ഷേ നാട്ടുകാരും തന്നെ അങ്ങനെ ഒരു വാർത്ത, നിന്റെ ഭാര്യ മരിച്ചു എന്നുള്ളൊരു കാര്യം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞു കേട്ടതുമില്ല. അല്ല, ശരിക്കും നിന്റെ ഭാര്യയ്ക്ക് എന്താടാ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ ജീവൻ പറഞ്ഞു, എടാ സത്യത്തിൽ അവൾ മരണപ്പെട്ടുവെന്നാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചോ എന്നതിനെക്കുറിച്ച് എനിക്കിപ്പോഴും സംശയമുണ്ട് എന്നും നികേഷ് അറിയിച്ചു. എന്തായാലും ഒരു കാര്യം ചെയ്യ് എന്ന് പറഞ്ഞ് നികേഷ് തന്റെ ഫോൺ എടുത്ത് ജീവന് നൽകി. നീ ഇതിൽ നിന്ന് നമ്പർ ഡയൽ ചെയ്യ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, തറവാട്ട് വീട്ടിൽ പോകണം, അതുകൊണ്ട് അതിനുശേഷം ഞാൻ നിന്നെ വിളിക്കാം. നിന്നെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഞാൻ എൻ്റെ തിരക്ക് കഴിയുമ്പോൾ നിന്നെ തീർച്ചയായിട്ടും വിളിക്കൂടാ എന്ന് പറഞ്ഞ് നികേഷ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഉടനെ ജീവൻ തൻ്റെ പ്രോഡക്റ്റുമായി പോകുമ്പോൾ ഈ സമയം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ഉള്ള വാതിലുകളൊക്കെ പരിശോധിച്ച് ശരവണൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ശരവണനും സുജാതയും ജ്യോതിയുമൊക്കെ പരിശ്രമിച്ചു. ആ അവസാനം ഒരു രീതിയിലും നമ്മൾ രക്ഷപ്പെടില്ല എന്ന് ശരവണൻ പറയുമ്പോൾ സുജാതയോട് ജ്യോതി ചോദിച്ചു, അല്ലമ്മേ നമുക്കിവിടെ കിടന്ന് ഒച്ച വെച്ചാലോ? അപ്പോഴേക്കും ഉടനെ സുജാത പറഞ്ഞു, ഏയ് അത് വേണ്ട, അതവനെ കൂടുതൽ അപകടകാരിയാക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അടുത്തു നിന്ന് ആദി പറഞ്ഞു, അമ്മമ്മേ എനിക്ക് പേടിയാ അയാളെ. അപ്പോഴാണ് ഉടനെ സുജാത പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ഉടനെ ശരവണൻ പറഞ്ഞു, അല്ലമ്മ നമ്മൾ അവിടെ ഇല്ലാത്ത സമയത്ത് ഇനി നിത്യാമേടത്തെ അന്വേഷിച്ച് അവിടേക്ക് പോവോ ജീവ സാർ എന്ന് ചോദിച്ചതും സുജാത പറഞ്ഞു, ഒരിക്കലുമില്ല, അങ്ങനെ സംഭവിക്കില്ല, അവൻ നമ്മുടെ അടുത്തുനിന്ന് അങ്ങോട്ടൊരിക്കലും പോവില്ല, അത് തീർച്ചയാണ്. അങ്ങനെ പറഞ്ഞ് സുജാത ആശ്വസിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വാതുക്കൽ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. എന്തായാലും ഞാനേ നിത്യ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ്, ഒന്ന് ജീവനെക്കുറിച്ച് പറയുന്നില്ല, പക്ഷെ ഒന്ന് സൂക്ഷിക്കണമെന്ന് നിത്യമോളോട് വിളിച്ചു പറയാമെന്നൊക്കെ പറഞ്ഞ് സുജാത ഫോൺ വിളിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അത് കേട്ടതോടെ ആകെ ടെൻഷനായി സുജാതയ്ക്ക്. ജീവൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞതോടെ അവരെല്ലാവരും വേഗം തന്നെ ഹാളിലേക്ക് വന്നിരുന്നു. ജീവൻ മറ്റാരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം പതിയെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ സെറ്റിയിലിരിക്കുന്ന സുജാതയും ശരവണനെയും ജ്യോതിയെയും എല്ലാം കണ്ട് ഭയങ്കര ചിരിയായിരുന്നു ജീവൻ. ആഹാ കൊള്ളാവല്ലോ, വല്ല വല്ലാത്തൊരു അനുസരണ തന്നെയാണല്ലോ, നിങ്ങളാരും ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല എന്ന് അകത്തേക്ക് കയറി വാതിലടച്ച് ജീവൻ ചോദിച്ചു. ഇല്ല, ഞങ്ങളാരും ശ്രമിച്ചില്ല എന്ന് ജീവനോട് അവർ മറുപടി നൽകിയതും ശരവണനോട് ചോദിച്ചു, ശരവണ എന്താ നീ നല്ല ശക്തിയുള്ളവനല്ലേ, എന്നിട്ട് നീ എന്താ അതിനെ ശ്രമിക്കാത്തത് എന്ന് ചോദിച്ചതും ഒന്നുമില്ലയ്യ എന്ന് ശരവണൻ മറുപടി നൽകി. ഉടനെ ജീവൻ പറഞ്ഞു, ശരി, ഞാൻ നിങ്ങളെ എല്ലാവരെയും മോചിപ്പിക്കാമെന്നാണ് എൻ്റെ തീരുമാനം. കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകണ്ടേ ശരവണ, നിനക്ക് ജോലിക്ക് പോകണ്ടേ? അതല്ലേ, എന്തായാലും അമ്മയ്ക്ക് അവിടെ ഹോസ്റ്റലുമായിട്ട് ഒരു കരാറുള്ളതല്ലേ, അങ്ങനെ തോന്നുമ്പോൾ അങ്ങ് ഇല്ലാതാക്കാനുള്ളതല്ലല്ലോ കരാറുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരവണനും ജോലിക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെയെല്ലാം സ്വതന്ത്രരാക്കാം. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം, നിത്യ നിത്യ എവിടെയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അത് കേട്ടതും സുജാത പറഞ്ഞു, ഞാൻ പറഞ്ഞാലേ നിത്യക്ക് എന്താ സംഭവിച്ചതെന്ന്? അവൾക്ക് സംഭവിച്ച കാര്യം ഞങ്ങൾ പറഞ്ഞാലേ, പിന്നെയും പിന്നെയും നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ച് സുജാത ശബ്ദമുയർത്തിയതും വേഗം ജീവൻ തന്റെ വിരലുയർത്തി ചുണ്ടുകൾക്ക് ചേർത്ത് വെച്ച് ശബ്ദമുണ്ടാക്കരുതെന്ന് എല്ലാവരോടുമായി പറയുന്നു. അതെ അമ്മേ, അമ്മയുടെ മോനോടല്ലേ അമ്മ സംസാരിക്കുന്നത്, പിന്നെന്തിനാ അമ്മ ഇത്രയും ശബ്ദം ഉയർത്തുന്നത് എന്ന് സുജാതയോട് ജീവൻ അന്വേഷിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആദിക്ക് ആകെ ടെൻഷനായി. ആദി സങ്കടത്തോടെ അമ്മമ്മയെന്ന് വിളിച്ചതും ഉടനെ ആദിയുടെ ഭയം കണ്ട് സുജാത പറഞ്ഞു, എത്രയും വേഗം ആദിയെ ആദിയുടെ വീട്ടിലാക്കണം, ഞങ്ങൾക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ സുജാത പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് കേട്ട് ജീവൻ പറഞ്ഞു, അതിനെന്താ ആദിയെ അമ്മ കൊണ്ടുപോയി ആക്കണമെന്നെന്താ ഇത്ര നിർബന്ധം? ആദിയെ ഞാൻ കൊണ്ടുപോയി വിട്ടോളാം, ഞാൻ തന്നെ കൊണ്ടുപോയി വിടാം. ആദിക്ക് അവൻ്റെ അമ്മയെ കാണണം എന്നുള്ള സങ്കടവും അമ്മയുടെ അടുത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹവും എത്രത്തോളമാണെന്ന് എനിക്കറിയാം. ഒരു കുഞ്ഞിന് അവൻ്റെ അമ്മയെ കാണാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും വേദനയും എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആദിയെ ഞാൻ കൊണ്ടുപോയി ആക്കിക്കൊള്ളാം എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ജ്യോതി പറഞ്ഞു, എടാ ആദി എങ്ങനെയും പറഞ്ഞു വിട്ടേ പറ്റൂ എന്ന് പറയുമ്പോ ഉടനെ ശരവണൻ പറഞ്ഞു, സാർ ചിന്ന കുളന്തേ, അവനെ ഭയപ്പെടുത്തരുത് സാർ എന്ന് പറഞ്ഞ് ഒന്നുമേ തെരിയാതെ അപ്പാവി പയ്യൻ, അവനെ പോകാൻ അനുവദിക്കണം സാർ, അവനെ കൊണ്ട് വിടാൻ സമ്മതിക്കണം എന്ന് പറഞ്ഞതും ഉടനെ ജീവൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് അമ്മ പോകണ്ട, ഞാനും പോകുന്നില്ല. പക്ഷേ അവൻ്റെ അമ്മയുണ്ടല്ലോ, പത്മൻ ടീച്ചർ, ടീച്ചറെ വിളിക്കേ, ടീച്ചർ വരട്ടെ, മകനെ കൊണ്ടുപോകാൻ ടീച്ചർ വരട്ടെ എന്ന് പറഞ്ഞതും ജ്യോതി പറഞ്ഞു, അതിന് ഈ സമയത്തേട്ടാ എന്ന് പറഞ്ഞതും ഉടനെ ജീവൻ സുജാതയോട് പറഞ്ഞു, അമ്മേ ഫോൺ എടുത്ത് ടീച്ചറെ വിളിക്കേ. ആ ശബ്ദം കേട്ടതും ജീവന്റെ വാക്കുകൾ കേട്ട് ആകെ ഭയന്നിരിക്കുകയാണ്. അല്ല, ഇനി നിങ്ങൾ വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിപ്പിക്കാം, അതും ഇവനെ കൊണ്ട് തന്നെ, ഈ ആദിയെ കൊണ്ട് തന്നെ. അതെങ്ങനെയാണെന്നറിയാവോ? അവനെ വേദനിപ്പിച്ചുകൊണ്ട്, അവന്റെ ശരീരം വേദനിപ്പിച്ചുകൊണ്ട് അവനെ അവൻ്റെ അമ്മയെ ഞാൻ വിളിപ്പിക്കും, എന്താ എന്ന് ചോദിച്ചതും ഉടനെ സുജാത തൻ്റെ ഫോൺ എടുത്ത് നിത്യയെ വിളിക്കാൻ തയ്യാറായി. ഉടനെ നിത്യയുടെ ഫോണിലേക്ക് സുജാത വിളിച്ചതും വേഗം കോൾ എടുത്ത നിത്യ ഹലോ അമ്മേ എന്ന് വിളിച്ചു. ഉടനെ തന്നെ കോൾ എടുത്തിട്ട് ജീവന വേഗം സുജാതയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. അതേ, നിങ്ങളുടെ മകനുണ്ടല്ലോ ആദി, ആദി ഇപ്പോ എൻ്റെ അടുത്തുണ്ട്. ആദി മാത്രമല്ല, അമ്മയും ജ്യോതിയും ശരവണ്ണും എല്ലാം എൻ്റെ അടുത്തുണ്ട്. അവര് ഇപ്പൊ അങ്ങോട്ട് വരില്ല. അതുകൊണ്ട് ആദിയെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ടീച്ചർ ഇവിടേക്ക് വരണം. അത് കേട്ട ഉടനെ നിത്യ ആകെ ടെൻഷനിലായി. എവിടെയാ എവിടെയാ വീട് എന്ന് നിത്യ അന്വേഷിച്ചതും ശ്രീകൃഷ്ണപുരത്ത് ദക്ഷിണാനഗറിലേക്ക് വന്നാൽ മതി, അവിടെ ഹൗസ് നമ്പർ അറുപത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് നിത്യ ഫോൺ വിളിച്ചു. ഫോൺ കട്ടായതിനു ശേഷം വേഗം ആദിയുടെ അരികിലേക്ക് എത്തി ജീവൻ പറഞ്ഞു, ആദിമോനെ നിന്റെ അമ്മ ഇപ്പൊ തന്നെ എത്തും, നീ റെഡി ആയിക്കോ എന്ന് പറയുമ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞ നിത്യ വല്ലാത്ത ആലോചനയിലായി. ആ ശബ്ദം അത് നല്ല പരിചയമുണ്ട്. അത് ജീവന്റെ ശബ്ദമാണ്. അതെ, ജീവൻ, ജീവന്റെ ശബ്ദം തന്നെയാണ്. എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും പോയേ പറ്റൂ എന്ന് നിത്യ തീരുമാനിച്ചു. അതിനുശേഷം നിത്യ വേഗം തന്നെ ജീവന്റെ വീട്ടിലേക്ക് വീട് ലക്ഷ്യം വെച്ച് പുറപ്പെട്ടു. ഈ സമയം ഒരു കാരണവശാലും ജീവന്റെ മുന്നിലേക്ക് നിത്യ എത്താൻ പാടില്ലെന്നും നിത്യ ഒരിക്കലും ജീവൻ കാണാൻ പാടില്ല എന്നുമുള്ള ആഗ്രഹം മനസ്സിലുറപ്പിച്ചുകൊണ്ട് സുജാത അവിടേക്ക് നിത്യ എത്തുന്ന സമയം എങ്ങനെയും ജീവന്റെ ശ്രദ്ധ തിരിക്കണമെന്ന് തീരുമാനിച്ചു. അതിനായി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അതിനു വേണ്ട ഒരു ഉപായം കണ്ടെത്തി. അങ്ങനെ സുജാത നിത്യ അവിടേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞതോടെ വേഗം ഫുഡുണ്ടാക്കാനായി കിച്ചണിലേക്ക് കയറുകയും സുജാത അവിടെ ഇരുന്ന ആ ദോശക്കല്ല് എടുത്തു വെച്ച് അതിലേക്ക് തൻ്റെ കൈപ്പത്തി അമർത്തി വെച്ചു. ഇത് കൺ അതിനുശേഷം വേദന കൊണ്ട് സുജാത ജീവ എന്ന് ഉറക്കെ വിളിച്ചു. മയക്കത്തിലായിരുന്ന ജീവൻ സുജാതയുടെ നിലവിളി കേട്ട് വേഗം അരികിലേക്ക് ഓടിയെത്തി. ഈ തക്കം നോക്കി സുജാതയുടെ കൈയാകെ പൊള്ളിയിരിക്കുന്നത് കണ്ട് ജീവനാകെ ടെൻഷനോടെ അമ്മേ എന്താ അമ്മയെ കാണിച്ചത് എന്ന് ചോദിച്ച് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി ജീവൻ അമ്മയുമായി അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ സുജാതയുമായി അവിടെ നിന്ന് പോകുന്ന നേരത്ത് കൃത്യമായി നിത്യ അവിടേക്ക് എത്തുകയും നിത്യയുടെ അരികിലേക്ക് കുഞ്ഞുമായി ജ്യോതി എത്തി. ആദിയെ അരികിലേക്ക് എത്തിച്ചതിന് ശേഷം ജ്യോതി പറഞ്ഞു, ഇനി നിത്യേച്ചി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന പ്രശ്നമാ, അതുകൊണ്ട് നിത്യേച്ചി അങ്ങോട്ട് പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ഞാനും അമ്മയും വന്നോളാം, ആദിമോന്റെ കാര്യം നിത്യേച്ചി ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം നിത്യയ്ക്ക് ആകെ ആശങ്കയും ടെൻഷനുമായി. എന്താ സംഭവിച്ചെന്നറിയാതെ ആശങ്കയോടെ നിത്യ നോക്കി നിന്നു. അപ്പോഴാണ് അന്ന് ആശങ്കയോടെ താൻ നിൽക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന കാര്യങ്ങൾ ഓരോന്നും നിത്യ ചിന്തിച്ചു. നിത്യയോട് അമ്മ പറഞ്ഞ കാര്യം, വിവാഹത്തിന് സമ്മതമാണെങ്കിൽ മാത്രമേ താൻ മടങ്ങി വരൂ എന്നുള്ള സുജാതയുടെ വാക്കുകൾ, അതോർത്തുകൊണ്ട് ആകെ വിഷമത്തോടെ നിൽക്കുകയായിരുന്നു, ടെൻഷനോടെ നിൽക്കുകയായിരുന്നു നിത്യ. അതിനുശേഷം ആദ്യമായി വേഗം തന്നെ നിത്യ അവിടുന്ന് തിരികെ ഹരിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയം വീണയ്ക്ക് അവിടെ ഒരു ദിവസത്തേക്ക് തങ്ങാനായി അനുമതി നൽകിയത് കൊണ്ട് വീണ റൂമിൽ തൻ്റെ മേക്കപ്പും മറ്റു സാധനങ്ങളുമൊക്കെ എടുത്തു വെക്കുകയും റൂമിലിരുന്ന് അണിഞ്ഞൊരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് കല്യാണി മോള് കയറി വരുന്നു. കല്യാണി അകത്തേക്ക് കയറി വന്ന് ആ മേഡോ എന്നെല്ലാം ചോദിച്ച് കുശലാന്വേഷണങ്ങൾ നടത്തി. ഒട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ വീണ കല്യാണിയെ നോക്കുന്നു. കല്യാണിയുടെ വീടായതുകൊണ്ട് ദേഷ്യപ്പെടാൻ പാടില്ലെന്നുള്ള ഒറ്റ കാരണത്താൽ ഒന്നും മിണ്ടാതെ സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് വീണ. അല്പസമയത്തിന് ശേഷം അവിടേക്ക് സുജാതയും എത്തി. ഈ സമയം എന്താണ് അവിടെ സംഭവിച്ചത്, സംഭവിക്കാൻ പോകുന്നത് എന്ന് ആരും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണി അവിടെ ഇരുന്ന വീണയുടെ ചില കോസ്മെറ്റിക് ഐറ്റംസ് കയ്യിലെടുത്തു. അതിലൊന്ന് താഴേക്ക് വീണതും ഇത് കണ്ട വീണ ദേഷ്യത്തോടെ കല്യാണിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. എന്താണ് നീ ചെയ്തത് എന്ന് ചോദിച്ച് കല്യാണി തല്ലാനായി വീണ കൈ ഉയർത്തുമ്പോൾ അവിടേക്ക് എത്തിയ ഹരി വീണയുടെ കൈ കടന്നു പിടിച്ചു. എന്റെ കൊച്ചിനെ തല്ലാൻ നിനക്കെന്താടി അധികാരം എന്ന് ചോദിച്ച് വീണയോട് നേരെ തട്ടിക്കയറുന്നു. വീണ കലിയോടെ ഇരിക്കുമ്പോൾ ദേഷ്യത്തോടെ ഹരി, ഇനി തന്റെ കുഞ്ഞിന് നേരെ വിരൽ ഉയർത്തിയാൽ, ചെറു വിരലെങ്കിലും നീ ഉയർത്തിയാൽ ഈ ഹരിയുടെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞ് ഹരി വീണയെ താക്കീത് ചെയ്ത് കല്യാണി മോളെയും കൊണ്ട് ടെറസിലേക്ക് പോന്നു. വിഷമത്തോടെ വന്ന കല്യാണി മോളെ ആശ്വസിപ്പിക്കാൻ ഹരി പലതും പറഞ്ഞിട്ടും ആകെ നിരാശയിൽ തന്നെ കല്യാണി നിന്നു. ഉടനെ ഹരി ചോദിച്ചു, ഇനി എന്താ എൻ അച്ഛന്റെ പൊന്നുമോള് ചിരിക്കാനായിട്ട് അച്ഛൻ എന്താ ചെയ്യേണ്ടത്, സന്തോഷിക്കാൻ അച്ഛൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതും കല്യാണി പറഞ്ഞു, അച്ഛാ എനിക്ക് പത്മ ടീച്ചറെ പോലെ തന്നെ ഒരു അമ്മയെ മതി അച്ഛാ എന്ന് ഹരിയെ കെട്ടിപ്പിടിച്ച് കല്യാണി അറിയിച്ചു. അത് കേട്ടതും ഹരി പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു, പത്മ ടീച്ചറെ പോലെയല്ല, പത്മ ടീച്ചർ തന്നെയാണ് മോളെ മോളുടെ അമ്മയാകാൻ പോകുന്നത് എന്ന് ഹരി മനസ്സിൽ പറഞ്ഞുകൊണ്ട് കല്യാണിയെ ചേർത്ത് പിടിക്കുന്നു.